വാർത്തയിലേക്ക്. നിക്ഷേപം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര മരുതത്തൂർ സ്വദേശി തോമസ് ആണ് വിഷം കഴിച്ച് മരിച്ചത്. പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്കിലായിരുന്നു പണം നിക്ഷേപിച്ചത്. സൂര്യഗായത്രി തുടരുന്നുണ്ട്. സൂര്യ, ഈ ബാങ്ക് അധികൃതർ ഇതേക്കുറിച്ച് എന്താണ് വിശദീകരിക്കുന്നത്?
ലിബീഷ്, ബാങ്ക് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ അറിയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ നെയ്യാറ്റിൻകര മരുതത്തൂർ സ്വദേശി തോമസ് സാഗരം എന്ന 55 വയസ്സുകാരനാണ് ഇപ്പോൾ മരിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ മാസം 19-നാണ് ഇയാൾ വിഷം കഴിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയാണ് മരണം സംഭവിച്ചിട്ടുള്ളത്. ഈ നിക്ഷേപിച്ച തുക തിരിച്ച് ചോദിക്കുകയും ആ സമയത്ത് കുറച്ച് സാവകാശം നൽകണമെന്ന് ബാങ്ക് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 5 ലക്ഷം രൂപയാണ് തോമസ് ആവശ്യപ്പെട്ടത്. അത് ലഭിക്കാത്തതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് തോമസിനെ എത്തിച്ചത് എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. എന്തായാലും 2 ആഴ്ച കഴിഞ്ഞിട്ടാണ് മകളുടെ വിവാഹം നടക്കാനിരിക്കുന്നത്. ആ സമയത്ത് കൂടിയാണ് ഇത്തരത്തിലൊരു ആത്മഹത്യ, ഇത്തരത്തിലൊരു ദുരൂഹമായ സംഭവം നടക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുവരെ പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്ക് അവിടെയാണ് നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നത് പൈസ. എന്തായാലും ബാങ്ക് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇതുവരെ ഈ ഒരു സംഭവത്തിൽ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ രാവിലെയാണ് മരണം സംഭവിച്ചത്. ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം പരിശോധനകൾക്കൊക്കെ ശേഷം അദ്ദേഹത്തിന്റെ നെയ്യാറ്റിൻകരയിലുള്ള വസതിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകുമെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. ലിബീഷ്.
സൂര്യ, ഈ ബാങ്കിൽ നിക്ഷേപിച്ച തുകയ്ക്കായിട്ട് എന്നാണ് ഈ തോമസ് അപേക്ഷ സമർപ്പിച്ചത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വ്യക്തതയുണ്ടോ? അക്കാര്യത്തിൽ ബാങ്കിന്റെ ഭാഗത്തു നിന്നും ഒരു വീഴ്ച സംഭവിച്ചതായിട്ട് മനസ്സിലാക്കാമോ?
ലിബീഷ്, ഈ ബാങ്ക് നമ്മുടെ നാട്ടിലെ മറ്റ് ബാങ്കുകളെ പോലെ തന്നെ പ്രതിസന്ധിയിലായിട്ടുണ്ട്, സാമ്പത്തികമായി പ്രതിസന്ധിയിലായിരുന്നു എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. ഈ തോമസ് നിക്ഷേപിച്ച 5 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നത് ഏകദേശം 3 മാസം മുമ്പാണ്. ഈ 3 മാസമായിട്ട് നിക്ഷേപിച്ച പണം ആവശ്യപ്പെട്ടുകൊണ്ട് തോമസ് ബാങ്കിൽ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു എന്നാണ് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. പക്ഷേ കുറച്ചുകൂടി സാവകാശം വേണമെന്നാണ് ബാങ്ക് അധികൃതർ തോമസിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ഈ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് മകളുടെ വിവാഹം നടക്കാനിരിക്കുന്നത്. അതാണോ പ്രധാനപ്പെട്ട ഈ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണം എന്ന് വ്യക്തമല്ല. എന്തായാലും പൈസ ബാങ്കിൽ നിന്നും തോമസിന് ലഭ്യമായിരുന്നില്ല. ഈ കഴിഞ്ഞ മാസം 19-നാണ് അതേ തുടർന്ന് ഇപ്പോൾ തോമസ് വിഷം കഴിക്കുകയും വിഷം കഴിച്ച് ആശുപത്രിയിലായിരുന്നു. തുടർന്ന് ചികിത്സയിലിരിക്കുകയാണ് ഇന്നിപ്പോൾ പുലർച്ചെ മരണം സംഭവിച്ചത്.
ശരി സൂര്യ, നിക്ഷേപത്തുക തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് തിരുവനന്തപുരത്ത് ഗൃഹനാഥൻ ജീവനൊടുക്കി. വിവരങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.